അഹ്സന കുല്ല ഷൈഇൻ ഖലഖ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഒരു കുറവ് കാണുകയില്ല. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഒരു വീഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. നാം ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ ഈ ശരീരമുണ്ടല്ലോ, അള്ളാഹു ഖുർആനിൽ പറയാണ് ഏറ്റവും നല്ല ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വത്തീനി വസ്സൈതൂനി വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ അള്ളാഹു സൃഷ്ടിച്ചത് ആരെയാണ്? വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെയാണ്. ആദമിന്റെ സന്തതികൾക്ക് ഭംഗി നൽകിയതുപോലെ ആർക്കും അല്ല ഭംഗി നൽകിയിട്ടില്ല ഷെട്ടികളുടെ കൂട്ടത്തിൽ. അത്രയും ഭംഗിയുടെ ഉടമയായ ഈ മനുഷ്യൻ, ഈ മനുഷ്യന്റെ ശരീരത്തിൽ ഇപ്പോഴുള്ള മൂക്കിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി നാം ഒന്ന് ചിന്തിച്ച, കണ്ണിനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി ചിന്തിച്ച, ഇനി കണ്ണ് ആ സ്ഥലത്തില്ലാത്ത വേറെ മാറിപ്പോയ, അല്ലെങ്കിൽ കണ്ണ് കോങ്കണ്ണായി പോയ വ്യക്തിയെ നോക്കുക നിങ്ങൾ, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ആ പരിപൂർണ രൂപത്തിനുള്ളതായ പ്രത്യേകത എത്രമാത്രമുണ്ട് എന്നത്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഈ വാക്കിന്റെ ആ അർത്ഥഗാംഭീര്യത ഉൾക്കൊള്ളാൻ സാധിക്കുക. വല്ലദി അഹ്സന കുല്ല ഷൈഇൻ ഖലഖ, എല്ലാ സാധനങ്ങളെയും സൃഷ്ടിക്കുമ്പോൾ അതിനെ സൃഷ്ടിക്കും പോലെ നന്നായി സൃഷ്ടിച്ചവൻ. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ തുമ്മ ഇർജിഇൽ ബസറ കറതൈനി യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. നീ ആകാശത്തിലേക്കൊന്ന് തുറിച്ചു നോക്കുക, എവിടെയെങ്കിലും പിളർപ്പുണ്ടോ, എവിടെയെങ്കിലും വീഴ്ചയുണ്ടോ എന്നിട്ട് നീ നോക്കിയിട്ടൊന്നും കണ്ടില്ലെങ്കിൽ വീണ്ടും മടങ്ങി നോക്കുക. അള്ളാഹ് പറയാണ്, വീണ്ടും മടങ്ങി നോക്കുക, അഥവാ നിങ്ങളൊന്ന് ഗവേഷണം ചെയ്ത് നോക്കുക, ഒന്ന് പഠിച്ചു നോക്കുക, എന്തെങ്കിലും വീഴ്ചയുണ്ടോ? ഇല്ല. ശംസു തജ്രീ ലി മുസ്തഖറിൻ ലഹാ ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم. എല്ലാം അതിന്റെ ഭ്രമണപഥത്തിൽ ചരിക്കുകയാണ്. ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകുന്നില്ല, മാറുന്നില്ല, അതിൽ ഒരു ചേഞ്ച് വരുന്നില്ല. എത്ര ഇത്ഖാനോട് കൂടിയാണ് ഈ ഇത്ഖാൻ അള്ളാഹു സ്വദാത്തിൽ നടപ്പാക്കിയതുപോലെ നമ്മളോടും റസൂലുള്ളാഹിന്റെ നാവിലൂടെ കൽപ്പിക്കുകയാണ്.